അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ സ്റ്റോറി പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഞാൻ പോയില്ലേ? ഇടിയും മഴയും കാറ്റും എല്ലാമുള്ള രാത്രിയിൽ സ്റ്റോറികളെല്ലാം പറഞ്ഞ് ഞാനാകെ കുഴങ്ങിയിരുന്നു. ഒന്ന് രണ്ട് കമൻറ്റ് വായിക്കാമെന്ന് വിചാരിച്ചു സ്റ്റോറിയിലേക്ക് വന്നു. പിന്നീട് എനിക്ക് എന്തൊക്കെയോ ക്ഷീണം വന്ന് ഞാൻ ഉറങ്ങി. പക്ഷെ അതിൻ്റെ ഇന്നത്തെ കമൻറ്റ് ബോക്സ് കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നിട്ടോ. ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ലല്ലോ, കഴിയുന്ന രീതിയിൽ സ്റ്റോറി നിങ്ങൾക്ക് ഇട്ട് തരാറുണ്ട്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഏകദേശം 11 മണി ആ ടൈമിനൊക്കെയാണല്ലോ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു സുഖമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും നമുക്ക് സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ സ്റ്റോറി കുറച്ചൊക്കെ പറയാൻ വിചാരിക്കുന്നുണ്ട്. ബത്തൂലിന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാകാൻ പോകുന്നത് തൻ്റെ ഷെഫി ഉസ്താദാണെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ആ സന്തോഷം സഹിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ എങ്കിലും അവൾ തൻ്റെ ഉമ്മയോട് പറഞ്ഞു, യാ ഉമ്മി, അതെൻ്റെ ഉസ്താദിനോട് ചെയ്യുന്ന ചതിയായിരിക്കും. എൻ്റെ ഉസ്താദ് ഒരിക്കലും അറിയില്ല എനിക്ക് കണ്ണ് കാണില്ല എന്നുള്ളത്. അതെ, എൻ്റെ ഉസ്താദ് ഇത്രയും ദിവസം എന്നെ പഠിപ്പിച്ചു. മറയുടെ പിന്നിലായിക്കൊണ്ട് എൻ്റെ ഉസ്താദിൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു. അപ്പോഴെല്ലാം എൻ്റെ ഉസ്താദിനോട് ഞാൻ ചോദിക്കുമായിരുന്നു, ഉസ്താദേ, ആകാശം അതിനെക്കുറിച്ച് വർണ്ണിക്കാമോ, ഭൂമിയെക്കുറിച്ച് വർണ്ണിക്കാമോ, പൂക്കളെക്കുറിച്ച് വർണ്ണിക്കാമോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഉസ്താദ് അതെല്ലാം എനിക്ക് വിശദീകരിച്ചു തരും. എന്താണെന്നറിയില്ല, എൻ്റെ ഉസ്താദ് എന്നെ പഠിപ്പിച്ചതിന് ശേഷമാണ് എനിക്ക് ആകാശം എന്താണ്, ഭൂമി എന്താണ്, മനുഷ്യനെന്താണ്, പൂവെന്താണെന്ന് ശരിക്ക് തിരിച്ചറിഞ്ഞത്. സത്യമായിട്ടും എല്ലാം ഞാൻ ചോദിച്ചറിയുമായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഞാനൊരു കാഴ്ചയില്ലാത്ത കുട്ടിയാണെന്നറിയുമ്പോൾ എൻ്റെ ഉസ്താദ് വേദനിക്കും. അതുകൊണ്ട് എൻ്റെ ഉമ്മ വേണ്ട, അതിന് നിൽക്കണ്ട, തൽക്കാലം എൻ്റെ ഉസ്താദ് അറിയണ്ട ഈ കാര്യം. മോളെ, നിൻ്റെ പിതാവിൻ്റെ ആഗ്രഹമാണ്. നിൻ്റെ പിതാവ് അദ്ദേഹത്തെ ഉപദ്രവിച്ചതിന് പ്രായശ്ചിത്തമായിക്കൊണ്ട് അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ഉമ്മ, അത് എൻ്റെ ഉസ്താദ് പാവമാണ്, എൻ്റെ ഉസ്താദ് നിരപരാധിയാണ്. അദ്ദേഹത്തെ നിങ്ങളല്ലേ വെറുതെ ഉപ്പ തല്ലി ചതിച്ചില്ലേ? എനിക്ക് എങ്ങനെ മോളെ, അതൊക്കെ നിൻ്റെ പിതാവ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. മോളെ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷനാവണ്ട. തൽക്കാലം നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ അതാ അറബി ഷെഫി ഉസ്താദിനോട് കാര്യങ്ങൾ പറയുവാൻ വേണ്ടി നിൽക്കുകയാണ്. പെട്ടെന്നാണത് ഓർത്തത്, എൻ്റെ സൈഫ് അറബി ഷെഫി ഉസ്താദുമായി വളരെയധികം കൂട്ടാണ്. അത് സൈഫ് അറബിയോട് ഈ ഒരു കാര്യം കുറച്ചു മുമ്പേ ഞാൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അത് സൈഫ് അറബി പറഞ്ഞോ ഇല്ലയോ അറിയില്ല. അപ്പോൾ തന്നെ അറബി അതാ സൈഫ് അറബിക്ക് വിളിക്കുന്നു, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം യാ അബീ, കൈഫാലക്? സൈൻ, അൽഹംദുലില്ലാ. ഭാര്യമാർ എന്ത് ചെയ്യുന്നു? എല്ലാവരും റാഹത്താണ്. അതെ, ഫർസാനക്ക് zaithoon ബീവി പറഞ്ഞതുപോലുള്ള സ്ഥാനം അറബി നൽകിക്കൊണ്ടിരിക്കുന്നു. അവർ വളരെയധികം ഹാപ്പിയാണിപ്പോൾ. ഫർസാന ഒരു അറബിയുടെ കൂടെ ജീവിക്കുകയാണ്. അതെ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് അത് അവൾക്ക് നല്ലൊരു ജീവിതമാണ് ലഭിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ ഷെഫി ഉസ്താദിന് സന്തോഷമേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ കാര്യം അതുകൂടെയാണ് സെറ്റാക്കേണ്ടത്. എളാപ്പ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, സുഖം മോനെ. കുഞ്ഞെന്ത് ചെയ്യുന്നു? കുഞ്ഞ് എൻ്റെ രണ്ട് ഭാര്യമാരുടെയും അരികിൽ മാറി മാറി കളിക്കുകയാണ്. മാഷാ അല്ലാ, മബ്രൂക്ക്. മോനെ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയുവാനായിരുന്നു വിളിച്ചത്. എളാപ്പ, എന്താണെന്ന് വെച്ചാൽ അങ്ങ് പറയോ. മോനെ, ഷെഫി ഉസ്താദിനെ കുറിച്ച് ഞാനന്ന് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ മകൾ സഹ്റ ബത്തൂലിന് അനുയോജ്യനായ ഒരു ഭർത്താവാണ് അദ്ദേഹം, എനിക്കറിയാം. പക്ഷേ എൻ്റെ മകളുടെ അവസ്ഥ നിനക്കറിയുന്നതല്ലേ? പ്രിയപ്പെട്ട എൻ്റെ പിതാവേ, ഞാനത് പല പ്രാവശ്യം ഷെഫി ഉസ്താദിനോട് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് നടന്നിട്ടില്ല. അദ്ദേഹം എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. പറയേണ്ട വക്കത്തേക്കെത്തി. പക്ഷെ അപ്പോഴേക്കും എനിക്ക് തോന്നി, വേണ്ട, എന്തിനാണ് അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നത് എന്ന് കരുതി. പൊന്നു മോനെ സൈഫ്, എനിക്കൊരു തെറ്റ് പറ്റിയടാ. എന്താണ് എളാപ്പ നിങ്ങൾ പറയുന്നത്? അതെ, ഞാൻ മോൾ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് അവളുടെ ഡ്രസ് പാതി അഴിഞ്ഞ നിലയിൽ അവൾ അത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന രംഗമാണ് ഞാൻ കണ്ടത്. ഞാൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു പൊന്നുമോനെ. ഞാൻ ഷെഫി ഉസ്താദിനെ ഒരുപാട്. എളാപ്പ, നിങ്ങൾ എന്തേ പറയുന്നത്? ഷെഫി ഉസ്താദിനെ നിങ്ങൾ? അതെ, ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു. ഞാൻ ശരിക്കും അദ്ദേഹം ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ അല്ലാ, എളാപ്പ, പടച്ച റബ്ബ് പൊറുക്കൂലട്ടോ. അത്രക്കും സോലിഹായൊരു മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിച്ചെന്നോ? അതേ മോനെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ആ നിമിഷം അങ്ങനെ ആയിപ്പോയി. ഞാൻ അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു. അതിനു പകരമായിട്ട് ഞാൻ ബത്തൂലിനെ നൽകാമെന്ന് ഏറ്റിരിക്കുന്നു. ഉസ്താദിനോട് ചോദിച്ചു നോക്കട്ടെ. പക്ഷേ എൻ്റെ മകൾക്ക് കാഴ്ചയില്ല എന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. സൈഫ് അറബി പറഞ്ഞു, എളാപ്പ, നിങ്ങൾ ചെയ്തത് വളരെയധികം മോശമായി പോയി. ശരിയാണ്, ഏതൊരു പിതാവും അങ്ങനെ ചെയ്യുമായിരിക്കും. എങ്കിലും നമ്മുടെ ഷെഫി ഉസ്താദ് അങ്ങനെയൊന്നും ചെയ്യാത്തൊരാളല്ലേ. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുകയാണ്. മാപ്പ് പറയണം അദ്ദേഹത്തോട്. അത്രക്കും ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു മനുഷ്യനല്ലേ നമ്മൾ ചെയ്തത്. എളാപ്പ, നിങ്ങൾ സഹ്റ ബത്തൂലിനെ വിവാഹം കഴിച്ചു കൊടുക്കണം. പക്ഷേ അവളുടെ കണ്ണിന് കാഴ്ചയില്ലാത്ത കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ അത്, അല്ലെങ്കിൽ അതൊരു ചതിയാവില്ലേ? ശരിയാണ്, അത് പറയണം. പറയാതൊരിക്കലും ഞാനത് ചെയ്യില്ല. പൊന്നു മോനെ സേഫ്, നീ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാമോ? ഇൻഷാ അല്ലാ ഞാൻ തീർച്ചയായും പറയാം. അങ്ങനെ അതാ സൈഫ് അറബി ആ ഒരു കാര്യം തൻ്റെ സൈത്തൂനോട് പറയുകയാണ്. ആ ദിവസം സൈത്തൂൻ്റെ റൂമിലേക്കായിരുന്നു അറബി വന്നത്. അർബ, യാ സൈഫ്, ഇന്നെന്താ ഇവിടെ? എന്താ, എനിക്ക് എൻ്റെ ഭാര്യ, നീയും എൻ്റെ ഭാര്യയാണല്ലോ. ഫർസാനയുടെ റൂമിൽ മാത്രം എനിക്ക് കഴിഞ്ഞാൽ പോരല്ലോ, നീയും എൻ്റെ ഭാര്യയല്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൾ യുവത്വമാണ്, അവൾ ചെറുപ്പമാണ്. നീ എന്താ ഇത്ര വയസ്സത്തിയാണോ? ഒരിക്കലും അല്ല. അങ്ങനെയല്ല, എനിക്ക് മക്കളുണ്ടാവില്ല, അവൾക്ക് മക്കളുണ്ടാകും. അതുകൊണ്ട് അങ്ങ് അവളുടെ കൂടെ കൂടുതൽ ദിവസം പോകണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അതൊക്കെ ഇൻഷാ അല്ലാ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സൈത്തൂൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഫർസാനയുടെ കൂടെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് എപ്പോഴും ഇഷ്ടം എനിക്കെൻ്റെ സൈത്തൂൻ്റെ കൂടെ ഇരിക്കുമ്പോഴാണ്. സൈത്തൂൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് അതിന് കറക്റ്റ് രീതിയിൽ ഒരു മറുപടി കിട്ടുക. ഫർസാനയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് എനിക്ക് അത്ര വലിയൊരു താല്പര്യമുള്ള കാര്യമല്ല. അവൾ ഫിസിക്കലായിട്ട് അവളോട് കൂടുതൽ അടുപ്പുണ്ടാകുമ്പോൾ അവൾ പ്രതികരിക്കും. പക്ഷേ സംസാരിക്കാൻ എപ്പോഴും എൻ്റെ zaithoon എൻ്റെ കൂടെ വേണം. യാ സൈഫ്, എന്താ ഇത്രയധികം പറയാനുള്ളത്? അതല്ല, ഫർസാനയോട് പറഞ്ഞോ? അവൾ കാത്തിരിക്കൂലേ? ഇല്ല, പറഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ സൈത്തൂൻ്റെ കൂടെയാണെന്ന് അവൾക്കറിയുമായിരിക്കും. എന്താ പറയൂ? അത് നമ്മുടെ ഷെഫി ഉസ്താദ്. മാഷാ അല്ലാ, ഉസ്താദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വന്നു. ആ ഷെഫി ഉസ്താദ്, അദ്ദേഹം നമ്മുടെ സഹർ ബത്തൂലിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി പോവുകയാണെങ്കിൽ എങ്ങനെയുണ്ടാകും? ഒരു നിമിഷം zaithoon ബീവി ഞെട്ടി.
അതെ സേഫ്, ആ കുട്ടിക്ക് കാഴ്ച പ്രോബ്ലമുള്ള കുട്ടിയല്ലേ, അതുകൊണ്ട് ഷെഫി ഉസ്താദ് എന്ന് വെച്ചാൽ സുന്ദരനായ സുമുഖനായ ഒരു ഉസ്താദല്ലേ, അപ്പോൾ അവർക്ക് പറ്റുമോ? അതാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. ഒരിക്കലും നമ്മൾ ചതിക്കാൻ പാടില്ലല്ലോ. അതെ, ചതിക്കുന്നൊന്നുമില്ല, കാര്യങ്ങൾ പറയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഡ്യൂട്ടി എനിക്കാണ്. ഒരു നിമിഷം zaithoon ബീവി ഞെട്ടി. അല്ലാ, നിങ്ങളാണോ? ഓ, അപ്പോ ഇനി ദേഷ്യം പിടിച്ചാലോ ഇതെങ്ങാനും കേൾക്കുമ്പോ? ഓഹോ, ഒരു കുഴപ്പമില്ലാത്ത എനിക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു കുട്ടിയെയാണോ തരുന്നത് എന്നെങ്ങാനും ഉസ്താദ് പറഞ്ഞാൽ എത്ര വിഷമായിരിക്കും. അതിന് നിൽക്കണോ? എൻ്റെ എളാപ്പിനെ ഏൽപ്പിച്ചതാണ്, പറയാതിരിക്കാൻ വയ്യടി. അതെ, കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പറഞ്ഞോളൂട്ടോ. പിന്നെ ഒരിക്കലും വിഷമിക്കരുതെന്ന് പറയണം, ഇങ്ങനെ പറയണം. പ്രിയപ്പെട്ട എൻ്റെ ഷെഫി ഉസ്താദേ, ഞാൻ ഒരു കാര്യം പറയുവാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ മറുപടി പറയണം. ഒരിക്കൽ പോലും നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദ് എന്നോട് ദേഷ്യപ്പെടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ ആക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്തൊക്കെ തന്നെയാലും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, അങ്ങ് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പറയണം. എന്നിട്ട് മാത്രം പറയണം. ഇത് വിവാഹത്തിൻ്റെ കാര്യം ആദ്യം ഇങ്ങനെ പറയണം. അങ്ങ് കാഴ്ച കുറവുള്ള പെൺകുട്ടി ആണ് അവൾ, ബത്തൂൽ. അവൾക്ക് വിവാഹപ്രായമായി, അവൾക്കൊരു വരനെ വേണം. അത് എങ്ങനെ കണ്ടുപിടിക്കും? നമുക്ക് നോക്കാലോ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തായിരിക്കും എന്നുള്ളത്. എന്താ അത് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളത് പങ്കുവെക്കുക. അല്ലാതെ ഒരിക്കൽ പോലും നേരിട്ട് അത് പറയാൻ പാടില്ല. എൻ്റെ zaithoon, നീ ഒരു ബുദ്ധിമതിയായ പെണ്ണ് തന്നെയാണ്. സത്യമായിട്ടും ഒരിക്കൽ പോലും ഇങ്ങനെയൊരു ബുദ്ധി എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. അല്ലെങ്കിലും നിന്നോട് സംസാരിച്ചിരിക്കുമ്പോൾ ഒരുപാട് പുതിയ അറിവുകൾ എനിക്ക് കിട്ടാറുണ്ട്. സത്യമായിട്ടും എൻ്റെ ബത്തൂൽ, എന്ന് ഞാൻ നിൻ്റെ കൂടെ അന്തി ഉറങ്ങുകയാണ്. യാ സൈഫ്, ഫർസാന കാത്തിരിക്കുന്നുണ്ടാവും. അതെ, നമുക്കിനിയും കുഞ്ഞുങ്ങൾ വേണം. നിങ്ങൾ അവളുടെ അരികിൽ കിടന്നാൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എൻ്റെ അരികിൽ കിടന്നിട്ട് എന്ത് കാര്യം? ഈ മച്ചിയായ എൻ്റെ അരികിൽ കിടന്നിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾക്കുള്ളത്?
എൻ്റെ zaithoon, നീ അത് പറയരുത്. നീ എൻ്റെ ഭാര്യയാണ്. നീ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഭാഗ്യം ലഭിച്ചത് അല്ലേ? നിന്റെ പണിയാണ് അവളെ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് അല്ലേ? അങ്ങനെ ഒരു കുഞ്ഞിനെ നമുക്ക് ലഭിച്ചത് അതും നിന്റെ പണി തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും നിന്റെ സ്ഥാനം ഒട്ടും കുറയുന്നില്ല എൻ്റെ zaithoon. Zaithoon ബീവിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ അറബി പറയുന്നു, എൻ്റെ zaithoon, എത്രയൊക്കെ തന്നെയായാലും എത്ര ഭാര്യമാരെൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും കുഞ്ഞുങ്ങൾ വന്നാലും എൻ്റെ zaithoon, നീയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ട് വന്നത്. അതെ, എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രാണേശ്വരി, എൻ്റെ പ്രാണസഖി നീ തന്നെയാണ്. അത് കഴിഞ്ഞേ ബാക്കി എല്ലാവരുമുള്ളൂ. അതെ, സ്വർഗത്തിൽ എനിക്കെൻ്റെ ഭാര്യ അത് നീയായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സൈഫ്, ഇങ്ങനെയൊന്നും പറയരുത്. കാരണം ഇതെങ്ങാനും അവൾ കേൾക്കാനിടയായാൽ അത് അവൾക്കൊരു വിഷമാവില്ലേ? എൻ്റെ zaithoon, ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞതാണ്. എന്തൊക്കെ തന്നെയായാലും നീ പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. അതെ, ഷെഫി ഉസ്താദിൻ്റെ ഉള്ളിലെ ആഗ്രഹം ഒന്നറിയണമല്ലോ നമുക്ക്. നേരിട്ട് അദ്ദേഹത്തിനോട് ഇത് പറയുന്നത് ഒട്ടും ശരിയല്ല. എന്തായാലും നോക്കാം. അന്ന് zaithoon ബീവിയുടെ കൂടെ സൈഫ് അറബി അതാ അന്തി ഉറങ്ങുകയാണ്. അതെ, അവർ കണ്ണ് മാളുവോളം സംസാരിച്ചു കൊണ്ടേയിരുന്നു. കണ്ണടയുവോളം അവർ രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് പറയുവാനുണ്ടായിരുന്നു. zaithoon ബീവി വിചാരിച്ചു, അല്ലെങ്കിലും പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കിടക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അതെ, ഇന്ന് കുഞ്ഞ് ഫർസാനയുടെ അരികിലാണ്. എന്നും കുഞ്ഞ് എൻ്റെ കൂടെയാണ് കിടക്കാറുള്ളത്. ഇന്നെൻ്റെ ഭർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ഉസ്താദിനോട് പറഞ്ഞാൽ മതിയായിരുന്നു, ഒന്നും പിഴക്കാതെ. റബ്ബേ, യാ സൈഫ്, എന്ത് നീ ഉറങ്ങാത്തത്? ഞാൻ ഷെഫി ഉസ്താദിനോട് അത് പറയുമ്പോൾ എന്ത് ആലോചിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം വിവാഹത്തെക്കുറിച്ചല്ല, അവൾക്കൊരു വിവാഹത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആദ്യം അത് പറയണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ്, ആ ഒരു മറുപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അതാണ് പറയേണ്ടത്. അതെ, എന്നിട്ട് പറയണം, കണ്ണിന് കാഴ്ച കുറവാണ്, അതുകൊണ്ട് അവളെ അങ്ങനെ പറയണം. എങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് അറിയുവാൻ കഴിയുകയുള്ളൂ.
ആ തണുപ്പുള്ള രാത്രിയിൽ അതാ zaithoon ബീവിയും സൈഫ് അറബിയും ദിവസങ്ങൾക്ക് ശേഷം അവർ ഒന്നാകുന്നു, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സ്റ്റോറി കേൾക്കുന്ന സമയം എപ്പോഴാണ്? നിങ്ങൾ എവിടെ നിന്നാണ് ഈ സ്റ്റോറി കേൾക്കുന്നത്? പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്നതിനിടയിൽ അതെ ഇടയ്ക്ക് റെസ്റ്റ് കിട്ടിയപ്പോൾ ഈ സ്റ്റോറി കേൾക്കുന്നവരുണ്ടായിരിക്കും. കേരളത്തിലാണെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഈ സ്റ്റോറി കേൾക്കുന്നവരുണ്ടായിരിക്കും. നിങ്ങൾ എവിടെ നിന്ന് കേൾക്കുകയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർ ഒരു കമൻ്റ് ഇടണേ. എവിടെ നിന്നാണ് കേൾക്കുന്നത്, ഏത് സ്ഥലത്ത് നിന്നാണ്, ഏത് സമയത്താണ് നിങ്ങൾ കേൾക്കുന്നത് എന്നൊരു കമൻ്റ് ഇടണേ. മഴയുണ്ടോ? ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നു, ഒരുപാട് ആളുകൾ പറഞ്ഞു മഴയുണ്ട്, ചിലയിടത്ത് മഴയില്ല. ഇന്നലേക്ക് ഇവിടെ നല്ല ശക്തമായ കാറ്റും മഴയും ഒക്കെ ആയിരുന്നു. അതിൽ ഒരു കമൻറ്റ് കണ്ടു, എനിക്ക് നടക്കാൻ കഴിയില്ല, നിങ്ങളെ സ്റ്റോറി ഞാൻ കാണാറുണ്ട്, എൻ്റെ പേര് ഫാത്തിമ, എനിക്ക് ഉസ്താദുമാരെ ഇഷ്ടമാണ്, ഈ കമൻറ്റ് വായിക്കണം പ്ലീസ്. അതുകൊണ്ടാണ് കേട്ടോ വായിച്ചത്, ആരും ഒന്നും വിചാരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സ്വാലിഹായൊരു ഉസ്താദിനെ ഭർത്താവായി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് കമൻസൊക്കെ എല്ലാവരും എഴുതിക്കണം കേട്ടോ. അതൊന്നും ഒന്ന് വായിക്കണില്ല, ഇന്നലെ വായിച്ചിട്ട് തന്നെ എല്ലാവരും ഓരോന്ന് കമൻറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വായിക്കണമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇന്നലെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നു കുറച്ചും കൂടെയൊക്കെ, പക്ഷേ എനിക്ക് നല്ല ഉറക്കം വരലും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ക്ഷീണം, അങ്ങനെ പോയി ഞാൻ കിടന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഷെഫി ഉസ്താദിനോട് സൈഫ് അറബി ഈ ഒരു കാര്യം പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ പ്രതികരണം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക, നമുക്കതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. എന്നും പ്രാർത്ഥിക്കുന്ന പോലെ അള്ളാഹുവെ, മരണം ഖൈറാകുമ്പോൾ ഈമാനോട് കൂടി മൗത്താക്കി തരണേ അള്ളാഹ്. മരിക്കുന്നതിന് മുമ്പ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫ് കാണുവാനുള്ള ഭാഗ്യം നീ നൽകണേ അള്ളാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.